ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി വിഭവമായിട്ടാണ് എത്തിയിട്ടുള്ളത്. പേരെന്താണെന്ന് വെച്ചാൽ baigan ka bharta. ഇത് ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡാണ്. ഇന്ത്യൻസ് കഴിക്കുന്ന ഫുഡാണ്, പക്ഷെ നമ്മുടെ കേരളീയർക്ക് അത്ര ഫെമിലിയർ അല്ല. നോർത്ത് ഇന്ത്യൻസിന് ഇത് ഭയങ്കര സംഭവമാണ്, ഒരു ട്രഡീഷണൽ ഫുഡ് തന്നെയാണ് baigan ka bharta. അപ്പം ഇത് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ആദ്യം തന്നെ ഒരു ബ്രിഞ്ചൽ എടുത്തിട്ടുണ്ട്, അതായത് കത്തിരിക്ക. കത്തിരിക്കയിൽ ഇതേപോലെ ഓരോ പോന്തൽ കൊടുത്ത് ആ പോന്തലിനകത്തേക്ക് ഓരോ ഗാർലിക്, വെളുത്തുള്ളി വെക്കുന്നു. അതുപോലെ ഒരു ഗ്രീൻ ചില്ലി, അതായത് നമ്മുടെ പച്ചമുളക് വെക്കുന്നു. അങ്ങനെ ഒരു ബ്രിഞ്ചലിൽ തന്നെ ഒരു 4-5 പോന്തൽ ഇങ്ങനെ പല ഭാഗത്തായിട്ട് കൊടുക്കുന്നു. അതിനകത്തെല്ലാം ഇതേപോലെ ഓരോ പച്ചമുളക്, ഓരോ വെളുത്തുള്ളി വെക്കുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ നമ്മളൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ എന്റെ ചുട്ടെടുക്കാനായിട്ട് മറ്റേ ആ സ്റ്റീലിൻ്റെ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ ഐഡിയയിൽ ഒരു സംഭവം തെളിഞ്ഞു വന്നു. അതെന്താണെന്ന് വെച്ചാൽ ഇല്ലാത്തവർ വിഷമിക്കണ്ട, ഞാൻ ചെയ്ത പോലെ ചെയ്താൽ മതി. നമ്മൾ ഈ ചൂടുള്ള പാത്രം ഇറക്കി വെക്കാനായിട്ടൊരു വട്ടുണ്ടല്ലോ, ആ വട്ടിനെ എടുത്ത് ഇതിൻ്റെ പുറത്ത് വയ്ക്കുന്നു. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് പപ്പട കുത്തിയുണ്ടല്ലോ, രണ്ടിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം രണ്ടെണ്ണം വെച്ച് വെക്കാൻ പറ്റുമെന്ന് കരുതി രണ്ടെണ്ണം വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ബ്രിഞ്ചാളിനെ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ രണ്ടും മൂന്നും പപ്പട കുത്തി ഇല്ലാത്തവർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങളൊരു വഴി കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
ഇങ്ങനെ വെച്ച് കൊടുക്കാം. അഡ്ജസ്റ്റ്
അപ്പോൾ തൽക്കാലം നമുക്ക് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെച്ച് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും.
ചെയ്ത് നീക്കി കൊടുക്കാം. ഇനി നമുക്ക് വെച്ച് ഇതിനുള്ളിൽ കത്തിച്ച് കൊടുക്കാം.
അപ്പോൾ ആദ്യം ഞാൻ എന്താ കത്തിരിക്ക നല്ലപോലെ ചുട്ടെടുക്കാനായിട്ട് ഭയങ്കര റിസ്കി ടാസ്ക്കാണിത്.
ഇതിങ്ങനെ ഇതായിട്ടുണ്ട്.
പിന്നെ നമുക്ക് നമ്മുടെ ആവശ്യം നടക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ മറിച്ചും തിരിച്ചും ഒക്കെ വെച്ച് കൊടുത്ത് വളരെ ശ്രദ്ധയോടെ ഇങ്ങനെ ചുട്ടെടുത്തു. അപ്പോൾ നമ്മുടെ കത്തിരിക്ക ചുട്ടത് റെഡിയായി. ഇനി നമുക്ക് വേണ്ടത് ടൊമാറ്റോയാണ്. ഇവിടെ ഞാൻ 2 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഈ രണ്ടെണ്ണവും നേരത്തെ നമ്മൾ കത്തിരിക്ക ചുട്ടെടുത്തതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടെ 2 ടൊമാറ്റോയും കൂടി ചുട്ടെടുത്തു. ശേഷം ഇനി അതിൻ്റെ തൊലി കളയുക എന്നൊരു പ്രോസസ്സാണ് ഇനി നമുക്കുള്ളത്. അപ്പോൾ അതാ അതിനിങ്ങനെ ചൂടോടെ തന്നെ ഇച്ചിരിച്ചേ തിരിച്ചേ ഇങ്ങനെ തൊലിയൊക്കെ ഇങ്ങനെ മാറ്റി എടുത്തു. കണ്ടോ, അങ്ങനെ തൊലിയെല്ലാം മാറ്റി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ കത്തിരിക്കയെയും ഈ ടൊമാറ്റോയെയും ഇനി നല്ല പോലെ ഒന്ന് അരിഞ്ഞ് മാറ്റണം.
ശേഷം ഇതാ പാൻ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ബൈഗാൻ കാ ഭർത്ത ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ആദ്യം തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് ഒന്ന് മൂപ്പിച്ചു. അതിനുശേഷം കൊത്തി അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇട്ടു. അതും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള മസാല ഇടുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരിച്ചിരി ജീരകപ്പൊടി, ഒരു അല്പം പേരിന് മല്ലിപ്പൊടി, ഇത്രയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച, അതായത് ചുട്ടെടുത്ത നമ്മുടെ കത്തിരിക്കയും ടൊമാറ്റോയും കൂടി ഒന്ന് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അരിഞ്ഞ് മാറ്റി വെച്ചിരുന്നത് അതിലേക്ക് തട്ടിക്കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി ഒന്നും കൂടി ഒന്ന് ചൂടാക്കി ഒന്ന് റെഡിയാക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ ദാ ബൈഗാൻ കാ ബാട്ട റെഡി. ഇനി നമുക്കിത് ചൂട് ചോറിന്റെ കൂടെ വേണ്ട, തണുത്തതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചോറിന്റെ കൂടെ ഇത് കഴിക്കുക, ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിൽ ബ്രെഡിന്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിനും ഇത് കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Subscribe, like, share and comment. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. ബൈ.